വേദനയില്ലാതെ പ്രസവിക്കാവുന്ന ഒരു വഴി തിരഞ്ഞെടുത്താൽ അത് കുറ്റമാണെന്ന് പറയുക സാധ്യമല്ല. അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ യുഹിബ്ബു അൻ തുഅത റുഖസു കമാ യക്റഹു അൻ തുഅത മഅസിയതു. അല്ലാഹു സുബ്ഹാനഹു വതആല അവനോട് അനുസരണക്കേട് കാണിക്കുന്നത് അഥവാ ഹറാമ് ചെയ്യുന്നത് വെറുക്കുന്നത് പോലെ അള്ളാഹു ഇളവ് നൽകിയ കാര്യങ്ങൾ സ്വീകരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഹദീസുകളുടെ എല്ലാം പിൻബലത്തോടു കൂടി ഒരു സ്ത്രീക്ക് വേദനയില്ലാതെ പ്രസവിക്കാവുന്ന മരുന്നുകളോ മറ്റോ ഉപയോഗിക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല, അത് അടിസ്ഥാനപരമായി അനുവദനീയമാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം വലിയ പണ്ഡിതനായ മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈ, അദ്ദേഹം മരണപ്പെട്ടുപോയി, അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരം നമുക്കിവിടെ കേൾക്കുകയും ചെയ്യാം, ശ്രദ്ധിക്കുക.
إذا كان.